എല്ലാവർക്കും നമസ്കാരം. Welcome to Indus lifestyle. ഇന്ന് ഞാനൊരു പുഴുക്കാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ ചെറുപയറും കപ്പയും ചേർത്തുള്ളൊരു പുഴുക്ക്. ഈ ചൂട് തണുപ്പ് കാലത്തൊക്കെ മഴക്കാലത്തൊക്കെ നല്ല രസമാണ് ഇതുപോലെയുള്ള പുഴുക്കുകളും കഞ്ഞീൻ്റെ കൂടെയൊക്കെ കഴിക്കാൻ. വെറുതെ ആയാലും നന്നായി കഴിക്കാം, നന്നായി ചെയ്യാൻ കഴിക്കാൻ പറ്റും. അപ്പോൾ കപ്പ ഞാൻ വേവിച്ചൂറ്റിയെടുത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ ചെറുപയറും ഇപ്പം കുക്കറിലിട്ടിട്ട് ഒരു രണ്ട് പ്രഷർ വരുത്തിച്ചു. ഇനി അതിലേക്ക് എല്ലാം കൂടെ മിക്സ് ചെയ്ത് കൊടുക്കണം. പിന്നെ ആദ്യം തന്നെ ഇതിന് വേണ്ടുന്ന ഉപ്പും മഞ്ഞളും ഇട്ട് കൊടുക്കാം. കപ്പ നമ്മൾ ഉപ്പിട്ടിട്ടാണ് വേവിച്ചത്. അപ്പോൾ അതുകൊണ്ട് അത് ആ കരുതൽ ഇപ്പം വേണം. ഇപ്പോൾ ചെറുപയറിന് വേണ്ടുന്ന ഉപ്പ് മാത്രമാണ് ഇട്ട് കൊടുക്കുന്നത്. ഉപ്പും മഞ്ഞളും ഇട്ടിട്ട് പിന്നെ അത് ഈ വേവിച്ചെടുത്ത് വെച്ച കപ്പയും കൂടെ ചെറുപയറിലേക്കിട്ട് ഒന്ന് പ്രഷർ കയറ്റിയെടുക്കാം. കാരണം പുഴുക്കല്ലേ, അപ്പോൾ നമുക്ക് നല്ല വെന്ത് കിട്ടുന്നതായിരിക്കുമല്ലോ ടേസ്റ്റ് ഉണ്ടാവുക. അപ്പോൾ അതിലേക്ക് കപ്പ ഇട്ട് കൊടുത്തു. കപ്പ ഇടുമ്പോൾ ഞാൻ മഞ്ഞൾ ഇട്ടിട്ടില്ല, ഉപ്പ് മാത്രം ഇട്ടിട്ടാണ് വേവിച്ചൂറ്റിയെടുത്തത്. അപ്പോൾ ഇനിയിപ്പോൾ അതിലേക്ക് വെള്ളം കുറവാണിതിൽ, ആവശ്യത്തിന് മാത്രമേ വെള്ളം ഒഴിച്ചിട്ടുണ്ടായിരുന്നുള്ളൂ പയർ വേവിക്കുമ്പം. അപ്പോൾ ഇത് രണ്ടും കൂടെ ചേർത്ത് വെള്ളം കൂടുതൽ ഒഴിക്കണ്ട, കാരണം നമുക്ക് തേങ്ങ ഒതുക്കി ചേർക്കണമല്ലോ, അപ്പോഴും വെള്ളം വേണ്ടേ. അപ്പോൾ ഇപ്പം ഇതൊന്ന് ജസ്റ്റ് ഒന്ന് മിക്സ് ആവുകയേ വേണ്ടൂ. അപ്പോൾ ഒന്ന് പ്രഷർ കയറ്റിയെടുക്കാം, ഒറ്റ വിസിൽ മതി. ഇത് ഉപ്പും മഞ്ഞളുമൊക്കെ ചെയ്ത് ഒന്ന് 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 ചേർന്ന് വരാൻ വേണ്ടിയിട്ട് ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ ഇത് എല്ലാവർക്കും ഇഷ്ടമാവുന്നുണ്ടാവും, എല്ലാവരും ഉണ്ടാക്കുന്നതായിരിക്കാം. എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ളൊരു പുഴുക്കാണിത്. പ്രത്യേകിച്ച് വെറുതെ കഴിക്കാനാണെങ്കിലും പിന്നെ കഞ്ഞീൻ്റെ കൂടെ കഴിക്കാനാണെങ്കിലും പിന്നെ ഇനിയല്ല ഈ പുഴുക്കിൻ്റെ അകത്ത് കുറച്ച് അവിലൊക്കെ ഇട്ട് ചേർത്ത് കഴിക്കുവാണെങ്കിലും നല്ല ടേസ്റ്റാണ്. ഇതിനു വേണ്ടി അതിന് അരപ്പ് തയ്യാറാക്കാം. അതിലേക്ക് ഞാൻ മുളക് പൊടിയോ ഒന്നും ചേർത്തിട്ടില്ല. ഇപ്പോൾ ഒരു നാലഞ്ച് മുളക്, പച്ചമുളക്, ഉണ്ടമുളകാണിത്, പച്ചമുളക് ഒന്ന് രണ്ട്, ഇത്തിരി വലിപ്പമുള്ള ഉള്ളി ആയതുകൊണ്ട് രണ്ടെണ്ണേ ഞാൻ എടുത്തിട്ടുള്ളൂ. പിന്നെ തേങ്ങ, ജീരകം, ഇതൊക്കെ നമുക്കൊന്ന് ഒതുക്കിയെടുക്കാം. നന്നായി അരയണ്ട, ഒതുക്കിയെടുക്കാനേ പാടുള്ളൂ. അപ്പോഴാണ് ആ പുഴുക്കിൻ്റെ പാകം ഒതുക്കിയെടുക്കുന്നതാണ്. അപ്പോൾ ഇതൊരു പ്രഷർ വരുമ്പോഴേക്ക് തന്നെ അത് നന്നായി മിക്സായി വന്നിട്ടുണ്ട്. എല്ലാം പാകത്തിന് വെന്തിട്ടുണ്ട്, പുഴുക്കിൻ്റെ പാകത്തിനുള്ള വേവായിട്ടുണ്ട്. ഇനി അതിലേക്ക് ഈ അരപ്പ് ചേർത്ത് കൊടുക്കണം. അപ്പോൾ വീഡിയോ എല്ലാവരും കാണണം, ഇഷ്ടമായ ഷെയർ ചെയ്യണം. എല്ലാ എല്ലാവരും ഒക്കെ ചെയ്യുന്നുണ്ടാവും, പക്ഷേ ചെറിയ ചെറിയ വേരിയേഷൻസ് ഉണ്ടാവുമല്ലോ ഓരോരുത്തർ ചെയ്യുമ്പോൾ. ഞാനുണ്ടാക്കുന്നതാണ് ഞാനിവിടെ കാണിക്കുന്നത്. അപ്പോൾ വീഡിയോ കാണുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, എല്ലാവരും സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ അരച്ച് വെച്ച തേങ്ങ ഒതുക്കിയെടുത്ത് വെച്ച് തേങ്ങ ഒതു എല്ലാം ഒന്ന് ചതുക്കിയെടുക്കുക, അങ്ങനെയാണ് ഞങ്ങളൊക്കെ പറയുക, ഒതുക്കിയെടുക്കുക. ഇത് കൂടുതൽ അരയരുത്. ഉള്ളിയായാലും പച്ചമുളകായാലും തേങ്ങയായാലും ഒന്നും കൂടുതൽ അരയരുത്. ജീരകം മാത്രം ഒന്ന് കൂടുതൽ അരഞ്ഞാൽ നല്ലതുള്ളൂ. പിന്നെ അപ്പോൾ കണ്ടില്ലേ, ഒരു പാകത്തിന്, കാരണം ഇത് കുറച്ച് തണുക്കുമ്പോൾ ഇതൊന്നുകൂടെ ഉറച്ച് വരും. അപ്പോൾ അത് അതിൻ്റെ പാകം കൂടെ നോക്കിയിട്ട് വേണം വെള്ളം ചേർക്കാൻ. തണുത്ത് വരുമ്പോഴേക്ക് കപ്പയും ചെറുപയറും അല്ലേ, അപ്പോൾ തണുത്ത് വരുമ്പോഴേക്ക് ഒന്ന് ഉറച്ച് വരും. അതിൻ്റെ പാകത്തിലും കൂടെ കുറച്ച് വെള്ളം ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഇങ്ങനെ ഇരിക്കുവാണ്. അപ്പോൾ നല്ലൊരു മണം, നല്ല രസമാണ്. എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ളൊരു പുഴുക്കാണിത്. അപ്പോൾ ഇതിന് ഞാൻ കടുകൊന്നും വറക്കില്ല. ഇതിന് ഇപ്പം ഈ ഇങ്ങനെ ആക്കിയെടുക്കുമ്പോൾ അതിലേക്ക് എണ്ണ, ഈ ചെറുപയർ പുഴുക്കിൽ എണ്ണയൊന്ന് പച്ച എണ്ണ ഒന്ന് തൂക്കി കൊടുത്താൽ നല്ല രസമാണ്, നല്ല ഒരു മണവും ടേസ്റ്റും ഒക്കെ വരും. അപ്പോൾ ഞാൻ വെളിച്ചെണ്ണയാണ് ഒഴിച്ചു കൊടുത്തിട്ടുള്ളത്. വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തു. ഇനി തീ ഓഫ് ചെയ്യാം. ഓഫ് ചെയ്ത് ഒന്ന് അടച്ച് വെക്കാം. പിന്നെ നമുക്ക് ആവശ്യത്തിനെടുത്ത് കഴിക്കാം. വളരെ ടേസ്റ്റിയായത് എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. നോക്കാത്തവരുണ്ടെങ്കിൽ, നോക്കുന്നവരുണ്ടെങ്കിൽ ഇതുപോലെയൊക്കെ അല്ലാന്നുണ്ടെങ്കിൽ ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇത് ശരിക്കൊരു മീലായിട്ട് തന്നെ കഴിക്കാവുന്നതാണ്. രാവിലെ ചായക്കൊപ്പം, വൈകുന്നേരം കുട്ടികളൊക്കെ സ്കൂളിൽ നിന്ന് വരുമ്പോഴൊക്കെ ആണെങ്കിലും നല്ലൊരു മീലായിട്ട് തന്നെ ഇത് ഉപയോഗിക്കാം. രാത്രിയിലായാലും രാവിലെ ആയാലും ഒക്കെ. അപ്പോൾ thank you, thank you for watching my channel.